ഹലോ ഗൈസ്, ഞാൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നേരം ഞങ്ങളുടെ വീട്ടിലൊരു മയിലിരിക്കുന്നു. ഞാൻ അന്നേരം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ അതപ്പുറത്തെ വീട്ടിലേക്കും പോയി. അപ്പോൾ ഇവിടെ പറ്റിയ അബദ്ധം അവിടെ പറ്റാതിരിക്കാൻ ഞാൻ പയ്യെ പതുക്കെ പോയി വീഡിയോ എടുത്തു. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു മയിലിനെ ഇത്ര അടുത്ത് കാണുന്നത്. അല്ലാതെ ഞാൻ അമ്പലത്തിൽ കൂട്ടിനകത്ത് കിടക്കണ മയിലിനെ കണ്ടിട്ടുള്ളൂ. അതെന്നെ കണ്ടിട്ട് വീണ്ടും പേടിച്ചോടാൻ തുടങ്ങി. മയിൽ പീലി വിടർത്തി ആടത്തില്ലേ, അത് കാണാനാണ് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കണത്. മഴക്കാറ് വരുമ്പോഴേ അതും പീലി വിരിക്കുള്ളെന്നല്ലേ പറയണത്. ദേ ഇതെപ്പം ചാടും, ഇപ്പം ചാടും, ദേ ചാടി. ഇനി അതെങ്ങോട്ട് പോവാന്ന് നോക്കാം. ടെറസിൽ പോകുന്നതൊന്ന്, അല്ലെങ്കിൽ അപ്പുറത്തെ വീടിൻ്റെ പൊക്കത്ത്. ദേ അങ്ങോട്ട് നടന്നിട്ടുണ്ട്. എൻ്റെ പൊന്നു കൂട്ടുകാരാ, ഒന്ന് പീലി വിടർത്ത്. ഇതെങ്ങോട്ടീ പോണേ? ഹലോ ഹലോ മയിലേ, ഹലോ. ആ എങ്ങോട്ടായി പോണേ? ദേ ഇപ്പം ചാടും, ഇപ്പം ചാടും, ദേ ചാടി. ഇനി അങ്ങോട്ട് പോ, അത് വീടിൻ്റെ മുമ്പോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കാ നമ്മൾ നോക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ മൈൻഡ് അറിയാൻ പറ്റത്തില്ല. ദേ പോണു. അതിപ്പുറത്തെത്തിയ നേരം കൊണ്ട് ഞാനും അപ്പുറത്തെത്തി. അതിപ്പോൾ പോകുമെന്നാ തോന്നുന്നത്. നമുക്ക് റോഡിലേക്ക് ഇറങ്ങിയിരിക്കാം. അത് പിന്നെയും പറന്ന് റോഡിലെത്തി. നിങ്ങൾ മയിലിനെ തെറ്റിദ്ധരിച്ചോ ഗൈസ്? പക്ഷേ ആ വൃത്തികെട്ട ശബ്ദം ആ മയിലിൻ്റെ അല്ലായിരുന്നു, ഞാൻ എന്ന മയിലിൻ്റെ ആയിരുന്നു.
ഇതാ ചേമ്പുകാട്ടിലൂടെ ഇതാ മയിൽ കപ്പേള ലക്ഷ്യമാക്കി ഇതാ മുന്നേറുകയാണ്. ഇതാ എല്ലാവരും നടുങ്ങി പോകുന്ന ഒരു വിസ്മയകരമായ ചിത്രമാണിത്.
കാണുവിൻ, കണ്ടാസ്വദിക്കുവിൻ ഞങ്ങളുടെ നാട്ടിലെത്തിയ മയിലിനെ. ഇതാ എൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ട് ഇതാ മയിൽ ജീവനും കൊണ്ട് ഓടുകയാണ്. ഇതെങ്ങോട്ടായിരിക്കും ഈ പോക്ക്? നമുക്ക് കണ്ടറിയാം. ഇതാ കപ്പേള തന്നെ ലക്ഷ്യം, ഉറപ്പിച്ചോ മക്കളെ. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അച്ഛൻ്റെ കാര്യം. എന്നെക്കാളും വട്ടുപിടിച്ച് അവിടെ എൻ്റെ അച്ഛൻ മയിൽ കാറി കൂവാണ്. എന്നെ എൻ്റെ അച്ഛനെ സഹിക്കാൻ പറ്റാതെ മയിൽ പോവാൻ പോവാന്ന് തോന്നുന്നു. ദേ ഞാനും പോണു. ഇപ്പോൾ പോവും, ഇപ്പോൾ പോവും, ദാ പോയി.